ഹിമന്ത ബിശ്വ ശർമ്മയുടെ BJP സർക്കാർ ഭരിക്കുന്ന അസമിൽ കടുത്ത ക്രൈസ്തവ അധിനിവേശ നീക്കങ്ങളുമായി ചില തീവ്ര ഹിന്ദുത്വ സംഘടനകൾ രംഗത്തിറങ്ങിയതോടെ തികഞ്ഞ അരക്ഷിതാവസ്ഥയിലാണ് അസമിലെ ക്രൈസ്തവ സമൂഹവും പ്രത്യേകിച്ച് കത്തോലിക്ക വൈദികരും കന്യാസ്ത്രീകളും. അസമിലെ സന്യസ്തരും വൈദികരും സഭാവസ്ത്രങ്ങൾ നീക്കണമെന്നും ക്രൈസ്തവ സ്കൂളുകളിൽ നിന്ന് യേശുവിന്റെയും മാതാവിന്റെയും അടക്കമുള്ള തിരുസ്വരൂപങ്ങൾ 15 ദിവസത്തിനുള്ളിൽ പൂർണ്ണമായും നീക്കണം എന്നുള്ള കുടുംബസുരക്ഷാ പരിഷത്ത്, സാൻമിലിത സനാതൻ സമാജ് എന്നീ സംഘടനകളുടെ അന്ത്യശാസനത്തിന്റെ സമയം പൂർത്തിയാകുന്ന വേളയിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ കാര്യമായ പ്രതികരണം ലഭിക്കാത്തതിൽ കടുത്ത ആശങ്കയിലാണ് ക്രൈസ്തവർ. ജനത്തിനിടയിൽ കടുത്ത ക്രൈസ്തവ വിരുദ്ധത പടർത്തുകയാണ് സംഘടനകളുടെ ലക്ഷ്യമെന്ന് പകൽ പോലെ വ്യക്തമാണ്. BJP സർക്കാർ പുറത്തിറക്കിയെന്ന് പറയപ്പെടുന്ന പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ പേരിലാണ് കാലങ്ങളായി നോർത്ത് ഇന്ത്യയുടെ മണ്ണിൽ തികഞ്ഞ ക്രൈസ്തവാധിഷ്ഠിത ദാർശനിക നിലപാടുകളോടെ പ്രവർത്തിക്കുന്ന ക്രൈസ്തവ സ്ഥാപനങ്ങളെ ഇകഴ്ത്തിക്കൊണ്ട് ഈ തീവ്ര ഹൈന്ദവ സംഘടന രംഗത്ത് വന്നത്. ഇന്ത്യൻ ദേശീയതയോട് 100% കൂറും ബഹുമാനവും പുലർത്തി സർക്കാരിന്റെ നിയമങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിക്കുന്നവയാണ് ഇന്ത്യയിലുടനീളമുള്ള ക്രൈസ്തവ സ്ഥാപനങ്ങൾ. ഫെബ്രുവരി 18-ന് ജോർഹട്ടിലെ പ്രശസ്തമായ കാർമൽ സ്കൂളിന്റെ അതിർത്തി മതിലിൽ സാൻമിലിത സനാതൻ സമാജിന്റെ പോസ്റ്റർ കണ്ടതിനെ തുടർന്ന് അധികൃതർ ലോക്കൽ പോലീസിനെ സമീപിച്ചു. എന്നാൽ താമസിയാതെ ഗുവാഹത്തിയിലെ ഡോൺബോസ്കോ ബോയ്സ് സ്കൂളിലും സെന്റ് മേരീസ് സ്കൂളിലും ബാർപേട്ട, ദിബ്രുഗഡ്, ശിവസാഗർ പട്ടണങ്ങളിലെ മറ്റ് ക്രിസ്ത്യൻ ന്യൂനപക്ഷ സ്കൂളുകളിലും ഇത്തരം പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. ഗുവാഹത്തിയിലെ തിരക്കേറിയ ദിഗാലിപ്പുകുരി ഏരിയയിലും നെഹ്റു പാർക്കിലും പോസ്റ്ററുകൾ പതിച്ചു. ഇതനുസരിച്ച് 15 ദിവസത്തിനുള്ളിൽ എല്ലാ മതചിഹ്നങ്ങളും പ്രതിമകളും അവരുടെ പരിസരത്ത് നിന്ന് നീക്കം ചെയ്യണമെന്നാണ് ആവശ്യം. സമാനമായ ഭീഷണിയുമായി കുടുംബ സുരക്ഷാ പരിഷത്ത് എന്ന ഗ്രൂപ്പും ഫെബ്രുവരി 9 മുതൽ കളത്തിലിറങ്ങിയിരുന്നു. അസമിൽ ഉടനീളം ക്രിസ്ത്യൻ മിഷണറിമാരുടെ നേതൃത്വത്തിൽ 400ഓളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് പ്രവർത്തിക്കുന്നത്. ക്രിസ്ത്യൻ മിഷണറിമാരുടെ സുവിശേഷ പ്രവർത്തനവുമായി assam മുഖ്യമന്ത്രി മാന്ത്രിക ചികിത്സയെ തുലനം ചെയ്ത സമയത്താണ് ഹിന്ദുത്വ ഗ്രൂപ്പുകളുടെ പോസ്റ്റർ പ്രചാരണം. അസമിലെ BJP സർക്കാർ Assam Healing Prevention of Evil Practice Bill 2024 എന്ന് പേരിട്ടിരിക്കുന്ന ഈ വിവാദ ബിൽ നിയമസഭയിൽ അവതരിപ്പിക്കുകയും ചിലർ നടത്തുന്ന എല്ലാ രോഗശാന്തി രീതികളും നിർത്തലാക്കുമെന്ന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പ്രസ്താവിക്കുകയും ചെയ്തതിന്റെ പിന്നാലെയാണ് വിവാദ പോസ്റ്ററുകളുമായി ഈ ഗ്രൂപ്പുകൾ രംഗത്തെത്തിയിരിക്കുന്നത്. മാജിക്കൽ ഹീലിംഗ് എന്ന പുതിയ നിയമം തിരിച്ചറിയാവുന്നതും ജാമ്യം ലഭിക്കാത്തതുമായ കുറ്റമാക്കി മാറ്റി. കുറ്റവാളിക്ക് ഒരു വർഷമോ അധിക തടവോ 50,000 രൂപ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കുമെന്നാണ് ആ നിയമം. ആന്റി ഇവാഞ്ചലിസം എന്ന പേരിൽ മുമ്പ് അവതരിപ്പിച്ച നിയമം മുതൽ അസമിലെ ക്രിസ്ത്യൻ സമൂഹം തുടർമാനമായി ആക്രമിക്കപ്പെടുകയാണ്. മിക്കവാറും എല്ലാ മതവിശ്വാസങ്ങളിലുമുള്ള പ്രാർത്ഥനാ രീതിയാണ് ദൈവത്തോട് രോഗസൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക എന്നത്. എന്നാൽ അതിനെ മാന്ത്രിക രോഗശാന്തി എന്ന് ലേബൽ ചെയ്യുന്നത് ക്രൈസ്തവർക്കിടയിലുള്ള പൊതുവായ രോഗശാന്തി ശുശ്രൂഷകളെ തടയുക എന്ന ലക്ഷ്യം വെച്ചാണെന്നാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ നൽകുന്ന സൂചന. അസമിൽ പ്രവർത്തിക്കുന്ന ക്രൈസ്തവ സമൂഹം അവിടെ ചെയ്തിട്ടുള്ള സാമൂഹികമായ നന്മകൾ എടുത്തു പറയത്തക്കത് തന്നെയാണ്. ബ്രിട്ടീഷുകാർക്ക് ശേഷം അസമിലെ ഭാഷയും സംസ്കാരത്തെയും കുറ്റമറ്റതും സ്വീകാര്യതയുള്ളതുമാക്കിയത് അവിടെ പ്രവർത്തിച്ച ക്രൈസ്തവ മിഷണറി സമൂഹം തന്നെയാണ്. 200 വർഷങ്ങൾ നീണ്ട ക്രിസ്ത്യൻ മിഷണറിമാരുടെ വിശ്വാസ്യകരമായ സേവനത്തെ ഇത്തരത്തിൽ വികലമായി കാണിക്കുന്നത് തികച്ചും വേദനാജനകമാണെന്നാണ് അവർ പറയുന്നത്. മിഷണറിമാർ നടത്തുന്ന സഭയുടെ സ്കൂളുകളിൽ നിന്ന് പഠിച്ചിറങ്ങിയവരാണ് അവിടുത്തെ പ്രശസ്തരായ പല ഭരണാധികാരികളും. ഡോൺ ബോസ്കോയിൽ പഠിച്ചിറങ്ങിയവരാണ് മുൻ assam മന്ത്രി സർബാനന്ദ സനോവലും മുൻ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയും കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലും ഡോൺ ബോസ്കോ സ്ഥാപനത്തിന്റെ ഒരു ശാഖയിൽ നിന്നാണ് പഠിച്ചിറങ്ങിയത്. അവരാരും തന്നെ നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയരായിട്ടില്ലെന്ന് മാത്രമല്ല, മികച്ച വ്യക്തികളായി സമൂഹത്തിൽ മാറുകയും ചെയ്തു. അതുകൊണ്ട് ഇത്തരത്തിൽ ശ്ലാഘനീയമായി പ്രവർത്തിക്കുന്ന ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കെതിരെ സംസ്ഥാനത്തെ ചില തീവ്ര ഹൈന്ദവ ചിന്തകളുടെ പ്രവർത്തന ഫലമായി ഉയരുന്ന ആസൂത്രിതമായ ഇത്തരം അധിനിവേശങ്ങൾ നിർത്തലാക്കുവാൻ വേണ്ട നടപടികൾ കൈക്കൊണ്ട് സമൂഹത്തിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ക്രൈസ്തവ സ്ഥാപനങ്ങളെയും അവരുടെ അനുഷ്ഠാനങ്ങളെയും സംരക്ഷിക്കുക തന്നെ വേണം.